PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Wandoor VMC Higher Secondary School മൈതാനത്ത് കായിക വകുപ്പിന് കീഴിലുള്ള സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ നിർമ്മിക്കുന്ന സ്റ്റേഡിയം നടത്തിപ്പ് അവകാശവുമായി ബന്ധപ്പെട്ട് ആശങ്ക പരിഹരിക്കാൻ എ.പി.അനിൽകുമാർ എം.എൽ.എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു.
ഇതുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളിൽ ആവശ്യമായ മാറ്റം വരുത്താം എന്ന് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ അധികൃതർ സമ്മതിച്ചു. 2 കോടി രൂപ ചിലവിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. സ്കൂൾ അധികൃതരും സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഉദ്യോഗസ്ഥരും തമ്മിൽ നിബന്ധനകളിൽ ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില വ്യവസ്ഥകളിൽ ഭിന്നാഭിപ്രായം ഉയർന്നിരുന്നു. ഇത് പ്രധാനമായും നിർമ്മാണം പൂർത്തിയായാൽ സ്റ്റേഡിയത്തിന്റെ നടത്തിപ്പ് അവകാശവുമായി ബന്ധപ്പെട്ടതായിരുന്നു. നടത്തിപ്പ് അവകാശം വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന നിലപാടിലായിരുന്നു സ്കൂൾ അധികൃതരുടേത്. ഭിന്നാഭിപ്രായം ഉയർന്നതോടെ കഴിഞ്ഞയാഴ്ച ജില്ലാ പഞ്ചായത്ത് ഇക്കാര്യം ബോർഡിൽ അജണ്ട വെച്ച് ചർച്ച ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്.
വണ്ടൂർ വിഎംസി ഹൈസ്കൂളിൽ മൾട്ടി പർപ്പസ് സ്റ്റേഡിയം ആരംഭിക്കുന്നതിന് എംഎൽഎ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. ആധുനിക രീതിയിലുള്ള സ്റ്റേഡിയമാണ് നിർമ്മിക്കുന്നത്. ബാസ്ക്കറ്റ് ബോള്, അതുപോലെ ഷട്ടിൽ, വോളിബോൾ തുടങ്ങി കുട്ടികൾക്ക് വിവിധ സ്പോർട്സ് ഇനങ്ങളിൽ കളിക്കാനുള്ള സൗകര്യം ഈ സ്റ്റേഡിയത്തിൽ ഉണ്ടാകും. എത്രയും പെട്ടെന്ന് തന്നെ പണി പൂർത്തീകരിക്കും. ആവശ്യമായ ഫണ്ട് ഇതിനകം തന്നെ അനുവദിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നിയോജകമണ്ഡലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു സ്റ്റേഡിയം ആദ്യമായിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മൾ സ്പോർട്സിന് പരമാവധി പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേഡിയം ആരംഭിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്.
N4 News, Wandoor.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.